ഹായ് ഗേസ്, അപ്പോൾ നമുക്ക് ദേവരുദ്രയുടെ പ്രതികാരം അടുത്ത ഭാഗം കേട്ട് തുടങ്ങാം. രാവിലെ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, കുറച്ച് നാട്ടിൽ കുറച്ച് ഡാർക്ക് സീനായിരുന്നു. അമ്മയുടെ ഏറ്റവും ഇളയ അനിയത്തി മരണപ്പെട്ടു. അപ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് വൈകിട്ടത്തേക്ക് മാറ്റി വെച്ചു. അപ്പോൾ നിങ്ങൾ കേൾക്കാൻ തയ്യാറാണല്ലോ? അപ്പോൾ ഞാൻ പറഞ്ഞു തുടങ്ങാം. എല്ലാവരും വല്ലാത്ത വിഷമത്തിലാണ്. ഇനി ഈ വീട്ടിൽ 4 പേർ മാത്രമാണ് അവശേഷിക്കുന്നത്. അവരിൽ ഇനി ആരാണ് ദേവനന്ദയുടെ ഇരയെന്ന് അറിയാൻ വയ്യ. അച്ഛൻ രാഘവറാമിനെ കൊണ്ട് വിനായകനെ ഭാര്യയെ വിളിപ്പിച്ചു. ഫോൺ എടുത്ത മാത്രമല്ല അവർക്ക് ചോദിക്കാൻ ഒരു ചോദ്യം മാത്രം, തൻ്റെ മകന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. ഒടുവിൽ രാഘവറാമിന് സത്യം തുറന്നു പറയേണ്ടി വന്നു. അർണവ് മരണപ്പെട്ടു എന്നുള്ള സത്യം. ആ സ്ത്രീ ആകെ തകർന്നുപോയി. ഇവരെ ഇനി ഈ ഭൂമിയിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന യാതൊന്നും തന്നെ അവരുടെ മുന്നിലില്ല. അവരുടെ പ്രിയപ്പെട്ട ഭർത്താവും ഒരേ ഒരു മകൻ രണ്ടുപേരും കൊല്ലപ്പെട്ടിരിക്കുന്നു. രണ്ടുപേരുടെയും ശവം പോലും കിട്ടിയിട്ടില്ല. അവരുടെ അലറിക്കരച്ചിൽ കേട്ട് അവരുടെ ആങ്ങള വന്ന് ഫോൺ വാങ്ങിച്ചു. രാഘവറാം അയാളോട് കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് ഒന്നുകൂടി പറഞ്ഞു, എത്രയും പെട്ടെന്ന് നിങ്ങളീ വിവരങ്ങൾ മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. അതോടൊപ്പം തന്നെ അയാൾക്ക് വേണ്ട കർമ്മങ്ങൾ, രണ്ടുപേർക്കും വേണ്ട കർമ്മങ്ങൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്തേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ അയാളിപ്പോൾ ഒരു രക്തരക്ഷസായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇല്ലെങ്കിൽ അയാളെ തളയ്ക്കാൻ നമുക്ക് വളരെയധികം പാടുപെടേണ്ടി വരും. അയാൾ എത്രയും പെട്ടെന്ന് അതൊക്കെ ചെയ്യാമെന്ന് വാക്ക് പറഞ്ഞതിന് ശേഷമാണ് രാഘവറാം ഫോൺ വെച്ചത്. അയാൾ തിരിഞ്ഞ് അച്ഛനെ നോക്കി. ഇത് പോരേ എന്ന മട്ടിൽ അച്ഛൻ തലകുലുക്കി. പക്ഷെ അച്ഛന് യാതൊരു സമാധാനവും ഉണ്ടായില്ല. എത്രയും പെട്ടെന്ന് ദേവനന്ദയെ തളയ്ക്കണം, അല്ലെങ്കിൽ അവൾ ഇനിയും ഒരുപാട് നിരപരാധികളുടെ ജീവനുകൾ എടുക്കും. അതിനെയൊക്കെ അവൾ തകർത്ത് തരിപ്പണമാക്കും. അതൊരു ഉറച്ച വിശ്വാസമായി, ഉറച്ച ഒരു തീരുമാനം പോലെ അച്ഛൻ ഉള്ളിൻ്റെ ഉള്ളിൽ ഉറപ്പിച്ചു. ഇതേസമയം അച്ഛൻ വീട്ടിൽ കൊണ്ടാക്കിയ പെൺകുട്ടി യാതൊരു ദൈവവിശ്വാസമില്ലാത്ത ഒരു പെൺകുട്ടിയായിരുന്നു. അവൾ ബോധം വന്നപ്പോൾ തന്നെ ആദ്യം ചെയ്തത് കഴുത്തിൽ കിടന്ന വെന്തിങ്ങ ഊരി മാറ്റുകയാണ്. അതോടെ മറഞ്ഞു നിന്ന ദേവനന്ദ അവളിൽ വീണ്ടും ആവസിച്ചു. അതച്ഛൻ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു. ആ കുട്ടി യാതൊരു വിധ ദൈവികതയുമില്ലെന്ന് അച്ഛൻ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ അവളിനി ദേവനന്ദയെ കൊണ്ടു നടക്കുന്ന അവളിനി പല രൂപങ്ങളിൽ ചുറ്റി നടന്ന് മറ്റുള്ളവരെ കൊല്ലാൻ തുടങ്ങും. രാഘവറാമിൻ്റെ മരണത്തോടെ ആ പ്രഹേളിക അവസാനിക്കുമെങ്കിൽ അതായിരുന്നു നല്ലത്. പക്ഷേ അവളീ കുട്ടികളെ കൂടി കൊല്ലാൻ നിൽക്കുകയാണല്ലോ. അവിടെ ലക്ഷ്യം തന്നെ ഈ കുട്ടികളെ കൊല്ലുകയാണ് എന്ന ചിന്തയാണ് ദേവനന്ദയിലുള്ളത്. അച്ഛൻ നേരെ ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോയി. അതിൻ്റെ പേരും മാതാപിതാക്കളുടെ പേര്, ജ്ഞാനപിതാക്കളുടെ പേര് മുതലായവ തിരക്കി അറിഞ്ഞു. നേരെ തൊട്ടടുത്ത പള്ളിയിലേക്ക് കടന്നു ചെന്നു. അടുത്ത വികാരിയെ കണ്ട് കാര്യങ്ങൾ വിവരങ്ങളൊക്കെ ധരിപ്പിച്ചു.
ആ പെൺകുട്ടിയുടെ പേരിൽ ഒരു വിശുദ്ധ പരിശുദ്ധ കുർബാന ചൊല്ലാൻ അദ്ദേഹത്തെ പറഞ്ഞേൽപ്പിച്ചു. നേരെ വീട്ടിലേക്ക് ചെന്നു. പെട്ടെന്ന് കാറിന് മുന്നിലേക്ക് അവൾ, ദേവനന്ദ. ഇപ്പോൾ അവളിൽ ആവസിക്കുന്നത് ദേവനന്ദയല്ല, ദേവരുദ്രയാണ്. അവളുടെ കണ്ണുകളിൽ ചിതറുന്ന അഗ്നി അച്ഛനെ കത്തിക്കാൻ പോകുന്നതായിരുന്നു. അച്ഛൻ അവളെ തന്നെ നോക്കി നിന്നു. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.